ദൈവേഷ്ടമാണെന്നു കരുതി നീ ചെയ്തതെല്ലാം ദൈവേഷ്ടമല്ലായിരുന്നെന്ന് അറി.
ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മീയ ആഘോഷങ്ങളെക്കുറിച്ച് ആത്മശോധന ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, ആഘോഷങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇന്ന് ലോകത്തിലും സമൂഹത്തിലും സഭയിലുമൊക്കെ ആഘോഷങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. പല ആഘോഷങ്ങളും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ദൈവത്തെ ദൈവത്തിലേക്ക് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ആഘോഷങ്ങളിൽ ലൗകികമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള അരൂപി വർദ്ധിച്ച് വിശ്വാസത്തിൽ നിന്ന് പലരെയും ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ഒരു അന്തരീക്ഷം തന്നെയുണ്ട്. അപ്പോൾ സഭയിൽ ഈ ആഘോഷങ്ങളിൽ ആത്മശോധന ചെയ്യേണ്ട ഒരു സമയവും കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. പഴയ നിയമത്തിനും പുതിയ നിയമത്തിനും തിരുനാളുകൾക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. ദൈവാനുഭവത്തിന്റെ അടയാളമായിരുന്നു. ദൈവം ഇടപെട്ടതിൻ്റെയും കഴിഞ്ഞ നാളുകളിൽ ദൈവം പ്രവർത്തിച്ചതിൻ്റെയൊക്കെ അനേകം ഉദാഹരണങ്ങളായിരുന്നു ആഘോഷങ്ങൾ. കാലക്രമത്തിൽ അതിനെ അനുസ്മരണമായിട്ട് കൊണ്ടാടാറുണ്ടായിരുന്നു. പെസഹ, കൂടാരത്തിരുന്നോള് ഇവയിലൂടെയൊക്കെ എല്ലാ തലമുറകൾക്കും പറഞ്ഞു കൊടുക്കണം ദൈവം ഇടപെട്ടത്. കഴിഞ്ഞ നാളുകളിൽ കഷ്ടതയുടെ നാളുകളെ അനുസ്മരിപ്പിക്കുന്നതിന് പെസഹായോടനുബന്ധിച്ച് കയ്പിലകൾ ഭക്ഷിക്കുന്നു. ഇന്നും നമുക്കറിയാം, കയ്പ് നീര് കുടിക്കുന്നു. അല്ലെങ്കിൽ കൂടാരത്തിരുന്നാളിൻ്റെ കർത്താവ് മേഘസ്തംഭത്തിനും അഗ്നിസ്തംഭത്തിനും ഇറങ്ങി ഇറങ്ങി ഇസ്രായേൽ ജനത്തെ സഹായിച്ചതിൻ്റെ അടയാളമായിട്ട് തിരുനാളുകൾ ആഘോഷിച്ചിരുന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴും ഈശോ തിരുനാളുകളിൽ പങ്കെടുത്തിരുന്നു. രഹസ്യമായിട്ട് പങ്കെടുക്കുകയും അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം ഏഴാമത്തെ ദിവസ അധ്യായത്തില് തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ എഴുന്നേറ്റ് നിന്ന് ഈശോ ശബ്ദമുയർത്തി പറഞ്ഞു. ഇതൊക്കെ തിരുനാളുകളിൽ യേശു പങ്കെടുത്തതും തിരുനാളുകൾ എത്രമാത്രം പ്രാധാന്യം നിറഞ്ഞതായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ്. ഇന്ന് തിരുനാളുകളുടെ ആത്മീയ അന്തരീക്ഷം നഷ്ടപ്പെടുന്ന ഒരു മേഖലയാണ്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട തിരുനാള് വിശ്വാസ പ്രഘോഷണത്തിന്റെ അടയാളമായിരുന്നു കഴിഞ്ഞ നാളുകളിൽ. അതോടൊപ്പം തന്നെ ആത്മീയതയുടെ ഒരു ആഘോഷം തന്നെയായിരുന്നു. അല്ലെങ്കിൽ തിരുനാളുകൾ ജീവിത സാക്ഷ്യത്തിന്റെ ഒരു വെളിപ്പെടുത്തലായിരുന്നു. വിശുദ്ധരുടെ തിരുനാളുകൾ സഭയിൽ ആചരിക്കുന്നതൊക്കെ വിശ്വാസ പ്രഘോഷണത്തിന്റെ, വിശ്വാസ സാക്ഷ്യത്തിന്റെ ഒരു അടയാളം തന്നെയായിരുന്നു. അനേകരെ വിശ്വാസത്തിലേക്ക് നയിക്കാൻ തിരുനാളുകൾ കഴിഞ്ഞിരുന്നു. അനേകരിൽ ആത്മീയത ഉണർത്തുന്നതിന് തിരുനാളുകൾ കഴിഞ്ഞിരുന്നു. പ്രത്യേകിച്ച് തലമുറകൾക്ക് ദൈവാനുഭവം പങ്കുവെക്കുന്നതിന്റെ അടയാളമായിരുന്നു തിരുനാളുകൾ. അനേകരെ ജീവിത സാക്ഷ്യത്തിലേക്ക് നയിച്ചിരുന്നത് തിരുനാളുകളായിരുന്നു. വളരെയധികം ആത്മീയതയോടുകൂടി തന്നെ പങ്കെടുത്തുന്ന തിരുനാളുകളുണ്ടായിരുന്നു. എന്നാൽ തിരുനാളുകളിൽ പലപ്പോഴും ആത്മീയത നഷ്ടപ്പെട്ട് ആത്മീയതയിൽ നിന്ന് മാറി ഭൗതികതയ്ക്ക് അമിതമായ പ്രാധാന്യം കൊടുക്കുന്ന ഒരു അന്തരീക്ഷം ഇന്ന് കടന്നു പോകുന്നുണ്ട്. പ്രിയപ്പെട്ട ഒരു തിരുനാൾ ആഘോഷം, തിരുനാൾ ഇന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എന്താണ് എന്ന് ആത്മശോധന ചെയ്യണം. ഒരുപക്ഷെ തിരു തിരുനാളുകള് മനുഷ്യരെ പാപത്തിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെടുത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. ഒരു തിരുനാളെന്ന് പറയുമ്പോൾ എന്താണ് പങ്കുവെക്കുന്നത്, ഒരു പുതിയ തലമുറയ്ക്ക് എന്താണ് പങ്കുവെക്കുന്നത് എന്ന് കൂടുതൽ വിലയിരുത്തേണ്ട ഒരു സമയമാണ്. പലപ്പോഴും തിരുനാളെന്ന് പറയുമ്പോൾ ബാഹ്യമായിട്ടുള്ള ആ തിരുനാൾ സെലിബ്രേഷൻ, ചെണ്ട അല്ലെങ്കിൽ അലങ്കാരങ്ങള്, ഇതാണ് തിരുനാള് എന്ന് മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു വരുന്ന ഒരു മനോഭാവം തന്നെയുണ്ട്. പ്രിയപ്പെട്ടവരെ, തിരുനാളിന് ഏറ്റവും പ്രധാനപ്പെട്ടതിന് ആത്മശോധന ചെയ്യണം. ആത്മീയതയ്ക്കാണോ, പ്രാർത്ഥനയ്ക്കാണോ, വിശ്വാസത്തിനാണോ, വിശുദ്ധിക്കാണോ പ്രാധാന്യം, അതോ ഭൗതികമായിട്ടുള്ള ആഘോഷങ്ങൾക്ക് വേണ്ടിയാണോ തിരുനാളുകൾ നടത്തുന്നത് എന്ന് പരിശോധിക്കണം. പലപ്പോഴും ഇന്ന് ഭൗതികമായ ആഘോഷങ്ങൾ അല്ലെങ്കിൽ വളരെയധികം സാമ്പത്തികമായിട്ടുള്ള ആ കാര്യങ്ങള്, ഒരാളുടെ സാമ്പത്തിക അഭിവൃദ്ധി അല്ലെങ്കിൽ കൂടുതൽ ഭൗതികമായ കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് തിരുനാളുകൾ നടത്തപ്പെടാറുണ്ട്. തിരുനാളുകൾ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഇന്ന് പലപ്പോഴും വളരെ വേദനാജനകമായൊരു കാര്യം, പല കുട്ടികൾക്ക് പോലും കഴിഞ്ഞ കഴിഞ്ഞ നാളുകളിൽ തിരുനാളുകൾ പങ്കെടുക്കുമ്പോൾ മുതിർന്ന തലമുറയിലുള്ളവർ പറഞ്ഞു കൊടുക്കും, പെസഹായോടനുബന്ധിച്ച്, അപ്പ എന്തിനാണ് നമ്മൾ ഈ ഇല ഭക്ഷിക്കുന്നത്, എന്തിനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ പറയും, നമ്മൾ ഈജിപ്തിന്റെ അടിമത്തത്തിലായിരുന്നു, ദൈവമായ കർത്താവ് ഇടപെട്ടത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ ദൈവം നമ്മളെ നയിച്ചത് സംരക്ഷണത്തിന്റെ അടയാളമായിരുന്നു, കഴിഞ്ഞ നാളിൽ ഈ വിശ്വസനിലൂടെ അനേകം ഇടപെടൽ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വരുന്ന പുതിയ തലമുറയെ ഒരു തിരുനാളിന് പറഞ്ഞു കൊടുക്കാനായിട്ട് എന്താണുള്ളത് എന്ന് ആത്മശോധന ചെയ്യണം. പലപ്പോഴും കുട്ടികൾ തിരുനാളിൽ പങ്കെടുക്കുമ്പോൾ തിരുനാളുകൾ ഒരുപക്ഷെ മദ്യപാനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള സെലിബ്രേഷന്, ആഘോഷങ്ങൾക്ക്, ഡി ജെ പാർട്ടി, ഇതുമായിട്ട് ഇങ്ങനെയുള്ളൊരു മനോഭാവം തിരുനാളുകളിൽ അമിതമായിട്ട് കടന്നു വരുമ്പോൾ നമ്മൾ കൂടുതൽ ഗൗരവത്തോടു കൂടി തന്നെ ഇതിനെ ചിന്തിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ക്രിസ്മസ്, ഈസ്റ്ററിനോടനുബന്ധിച്ച് ഇങ്ങനെയുള്ള ദിനങ്ങൾ പോലും ഇന്ന് എല്ലാവർക്കും പാപം ചെയ്യാനായിട്ടുള്ള ദിനമായിട്ട് കാണുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. വർഷങ്ങൾ ദിവസങ്ങളോളം ഒരുങ്ങി ഉപവാസത്തിന്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഈ ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ ദിവസം തന്നെ എപ്രകാരം നമ്മൾ ആഘോഷിക്കുന്നു, ഒരു ക്രിസ്മസ് എപ്രകാരം ആഘോഷിക്കുന്നു, ഒരു ഈസ്റ്റർ എത്ര എപ്രകാരം ആഘോഷിക്കുന്നു, ആ ദിനങ്ങളിൽ ഏറ്റവും കൂടുതൽ പാപസഹ പാപകരമായ സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ രൂപപ്പെടുന്നു. ആ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഘോഷങ്ങൾ, ഭൗതികമായ ആഘോഷങ്ങൾ നടക്കുന്നു. ആ ദിവസത്തിന്റെ പരിശുദ്ധിയെ കെടുത്തിക്കളയാൻ ഒരുപക്ഷെ ദൈവത്തിന്റെ മുമ്പിൽ നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരുന്നത് ഈ ദിനങ്ങളുടെ പരിശുദ്ധി നഷ്ടപ്പെടുത്തിയതിന്റെ പേരിലായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിനങ്ങളുടെ വിശുദ്ധിയുണ്ട്. ഇത് ഒരുപക്ഷെ ഇവിടെ മുടക്കുന്ന പണത്തിന്റെ പണത്തിന്റെയും അതുപോലെ ഇതുവഴി അനുഭവിക്കുന്ന സന്തോഷത്തിന്റെ പേരിലാണ് ഈ തിരുനാളുകൾ ഇന്ന് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തിരുനാളുകളുടെ ഒരു ആത്മീയതയുണ്ട്, അല്ലെങ്കിൽ ഈ പരിശുദ്ധ ദിവസങ്ങളുടെ ഒരു ആത്മീയ അഭിഷേകമുണ്ട്. ഇത് നഷ്ടപ്പെടുത്തി ഭൗതികതയ്ക്ക് അമിതമായ പ്രാധാന്യം നൽകുമ്പോൾ വിശ്വാസത്തിന്റെ തകർച്ച തന്നെയാണ്. ഒരു തിരുനാൾ കഴിയുമ്പോൾ നമ്മുടെ വിശ്വാസം എത്രമാത്രം വളരുന്നുണ്ട് എന്ന് പരിശോധിക്കണം. നമ്മുടെ ഇടവകയിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തില് ഇടവകയിൽ ഒരു തിരുനാൾ കഴിയുമ്പോൾ ആ ഇടവക സമൂഹത്തിന്റെ വിശ്വാസം എത്രമാത്രം വർദ്ധിക്കുന്നു എന്ന് പരിശോധിക്കണം. റിച്വൽ സെലിബ്രേഷൻ ഒരു യാന്ത്രികമായിട്ട് മാറാറുണ്ട്. പ്രിയപ്പെട്ടവരെ, തിരുന്ന ആത്മീയ വിശ്വാസത്തെ ഒരിക്കലും ഭൗതികമായിട്ട് തിരുനാളിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി എടുക്കുന്ന ആ തിരുനാളിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും കാര്യം രൂപമെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുത്തുക്കുടകൾ എടുക്കുന്നുണ്ട്, കൊട കൊടി എടുക്കുന്നുണ്ട്, ഇത് പല കാര്യങ്ങൾ കഴുന്നെടുക്കുന്നുണ്ട്, ഇതൊക്കെ ശരി. പക്ഷെ ഉള്ളിലെ ആ ആഴമായ വിശ്വാസം എത്രമാത്രം വർദ്ധിക്കുന്നു, ഒരു തിരുനാളില് ആത്മീയ വിശ്വാസം എത്രമാത്രം ഉണരുന്നുണ്ട് എന്ന് പരിശോധിക്കണം. പ്രത്യേകിച്ച് ഈ ഒരു മേഖലയിൽ നമ്മൾ കൂടുതലായിട്ട് ആത്മശോധന ചെയ്യേണ്ട ഒരു മേഖലയാണ്. ഒരു തിരുനാളിലൂടെ ആത്മീയ ഉണർവ് ഒരു ദേശത്തിനുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, തിരുനാളുകൾ ഒരു സമൂഹത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, ഒരു ദേശത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി ദൈവം തന്നെ ക്രമീകരിച്ചിരിക്കുന്ന ഇത് സഭയിലെ കഴിഞ്ഞ നാളുകളിലൊക്കെ തിരുനാളുകൾ നടത്തി പലപ്പോഴും അസുഖങ്ങളും അതുപോലെ തന്നെ തിന്മയുടെ സ്വാധീനങ്ങളെയും വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും സഭയ്ക്കൊന്ന് പുറത്തുനിന്നുള്ള അസ്വസ്ഥതകളൊക്കെ അതിജീവിക്കാനായിട്ട് വിശ്വാസ പ്രഘോഷണത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിശ്വാസ പ്രഘോഷണത്തിലൂടെ അനേക പ്രതിസന്ധികളെ അതിജീവിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ തിരുനാളുകളൊക്കെ കഴിഞ്ഞ നാളുകളിൽ ദൈവം ഇടപെട്ടതിന്റെ അടയാളവും പ്രാർത്ഥനയുടെയും വിശ്വാസത്തിന്റെ അടയാളമായിരുന്നു. ഇന്ന് തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ തക്ക പരിശുദ്ധി തിരുനാളുകൾക്ക് ഉണ്ടോ എന്ന് ആത്മശോധന ചെയ്യണം. ആത്മശോധന ചെയ്യുമ്പോൾ കൂടുതൽ വിശുദ്ധിയോടുകൂടി, ഇപ്പോൾ പ്രത്യേകിച്ചും ദിവ്യകാരുണ്യ പ്രദക്ഷിണം, അല്ലെങ്കിൽ ജപമാല പ്രദക്ഷിണം, ആത്മീയ ആഘോഷങ്ങൾ, പ്രാർത്ഥനാ അന്തരീക്ഷം, ഇത് നമ്മുടെ തിരുനാളുകളിലേക്ക് കൂടുതൽ കടന്നു വരണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇതിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ള, ആത്മീയതയ്ക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ആഘോഷങ്ങളായിരിക്കണം നമ്മുടെ സമൂഹത്തിനുണ്ടായിരിക്കേണ്ടത് എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ഇതിന് അധികാരികളും സമൂഹവും എല്ലാവരും ഇതിനുള്ള അന്തരീക്ഷം ക്രമീകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇതിലേക്ക് നമ്മുടെ സഭയും വളരട്ടെ. ആത്മീയത വർദ്ധിക്കുന്ന ആഘോഷങ്ങളിലേക്ക് ദൈവത്തിന്റെ ഇടപെടൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.